അപ്പോൾ ഞങ്ങൾ നടത്തിയ യാത്രയുടെ ലാസ്റ്റ് എപ്പിസോഡാണ് ട്ടോ ഇന്ന് കാണിക്കുന്നത്. അപ്പോൾ കൊമേഴ്ഷ്യൽ സ്ട്രീറ്റിലാണ് നമ്മളിപ്പോൾ വന്നേക്കുന്നത്. അവിടെ ധാരാളം ചെരുപ്പുകളെന്ന് വേണ്ട എല്ലാ സർവത്ര സാധനങ്ങളും ഉള്ള ഒരു സ്ട്രീറ്റാണ് ട്ടോ ഇവിടെ. നല്ല തിരക്കാണ്. പക്ഷേ ഇവിടെ നമ്മൾ എത്ര സമയം പോകുന്നത് നമുക്കറിയാൻ പറ്റില്ല കേട്ടോ ഇവിടെ നടക്കുകയൊക്കെ ചെയ്യുമ്പോൾ. കാരണം നമ്മൾ ഇന്ന് പോകണ കാരണം നമ്മൾക്ക് ഓടിച്ചിട്ടുള്ള ഒരു ഷോപ്പിംഗ് ആണ് കേട്ടോ ഇവിടെ. ഇപ്പം എന്തെങ്കിലും ഡ്രസ്സൊക്കെ നോക്കാമെന്ന് കരുതിയിട്ടാണ്. പക്ഷേ ഡ്രസ്സ് ഞങ്ങൾ കുറേ സ്ഥലത്തൊക്കെ നോക്കിയിരുന്നു കേട്ടോ. അപ്പം നല്ല നമ്മളുടെ നാട്ടിലിപ്പോൾ ഒരു 10,000 രൂപയുടെയൊക്കെ ഡ്രസ്സ് നമുക്ക് അവിടെ നിന്ന് ഒരു 3000 രൂപക്കൊക്കെ നമുക്ക് കിട്ടും കേട്ടോ. നല്ല വർക്ക് ചെയ്ത ഹെവി വർക്ക് ചെയ്ത ഡ്രസ്സൊക്കെ ഒരു 3000 രൂപക്കൊക്കെ നമുക്ക് കിട്ടും. പിന്നെ നമ്മൾ രണ്ടെണ്ണം ഒരുമിച്ചെടുക്കുകയാണെങ്കിൽ വേണമെങ്കിൽ അത് രണ്ടെണ്ണം 5000 രൂപക്കൊക്കെ കിട്ടും നല്ല ഡ്രസ്സുകൾ. അതൊക്കെ ഇവിടുത്തെ നമ്മ വലിയ ഷോപ്പുകളിലൊക്കെ 7500, 8000, 15,000 ഒക്കെ വരുന്ന റേറ്റിൽ വരുന്ന ഡ്രസ്സുകളാണ് കേട്ടോ. അപ്പോൾ അതൊക്കെ വാങ്ങിക്കാനായിട്ട് നമുക്കിങ്ങനെ വില പേശിയൊക്കെ ഇങ്ങനെ വാങ്ങിക്കണം നമ്മൾ ഇന്ന്. അതിനൊക്കെ ഒരുപാട് സമയം വേണം. പക്ഷേ പിന്നെ കളറും ഇതൊക്കെ നോക്കി എടുക്കണം, തിരഞ്ഞെടുക്കണം ഇതൊക്കെ. അത് കാരണം പിന്നെ ഞാനത് വേണ്ടെന്ന് വെച്ചു. അപ്പോൾ എന്തായാലും ഇവിടെ വന്നില്ലേ ഒരു ചെരുപ്പ് വാങ്ങിക്കാമെന്ന് കരുതി ഞാനും അമ്മും പിന്നെ ഒരു ഷോപ്പിൽ കയറിയിട്ട് അവർ ഡബിളിൻ്റെ ഡബിൾ വിലയാണ് ട്ടോ അവർ ഓരോന്ന് ചോദിക്കുമ്പോൾ പറയണത്. പ്രത്യേകിച്ച് നമ്മൾ വേറെ സംസ്ഥാനത്തു നിന്ന് വന്നതാവുമ്പോൾ അവർ ഒന്നുകൂടി കൂട്ടി പറയും. പിന്നെ നമ്മളതിങ്ങനെ പറഞ്ഞ് നമ്മളതിൻ്റെ കാ ഭാഗം വില നമ്മൾ പറയാമുള്ളൂ. അപ്പം പിന്നെ അവർ ഒന്ന് അഴിഞ്ഞു തരും. അപ്പോൾ പിന്നെ നമ്മൾക്ക് പിന്നെ നമ്മൾ ഉദ്ദേശിക്കുന്ന ഒരു റേറ്റിന് കിട്ടും കേട്ടോ. അപ്പം ഞാനൊരു ചെരുപ്പെടുത്തിട്ട് അപ്പോൾ അതിന് എത്രയാണെന്ന് ചോദിച്ചപ്പോൾ അവർ പറഞ്ഞു 1200 രൂപയെന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ ഓക്കെ, എനിക്ക് വേണ്ട, അപ്പുറത്തെ കടയിൽ 400 രൂപക്കൊക്കെ തരാമെന്ന് പറഞ്ഞ ചെരുപ്പ് തന്നെയാണല്ലോ ഇതെന്ന് ഞാൻ പറഞ്ഞിട്ട് ഞാൻ ഇറങ്ങിപ്പോയി. അങ്ങനെ പിന്നെ ഒരു 3-4 ഷോപ്പുകളിൽ നമ്മൾ കയറി അവിടുത്തെ സെലക്ഷൻ ഇതൊക്കെ നോക്കിയതിന് ശേഷമാണ് പിന്നെ നമ്മളിപ്പോൾ ഒരു കടയിൽ നിന്ന് നമ്മൾ വാങ്ങിച്ചിട്ടോ. ഇപ്പം കാണുമ്പോൾ കുറച്ച് നല്ലതായിട്ടൊക്കെ തോന്നും, പക്ഷേ കുറച്ച് ഉപയോഗിച്ച് കഴിയുമ്പോൾ അടിയൊക്കെ ഇങ്ങനെ പൊട്ടിപ്പോരേം പൊളിഞ്ഞു പോരേ ഇതൊക്കെ ചെയ്യുന്നതായിരിക്കും. പിന്നെ എന്തായാലും ഇവിടെ വന്നിട്ട് ഒരു ചെരുപ്പ് വാങ്ങിക്കാമെന്ന് കരുതി ഇവിടുത്തെ വർക്കുകളും ഇതൊക്കെ കാണുമ്പോൾ ബാഗുകളൊക്കെ ആണെങ്കിലും നല്ല ഹെവി വർക്കുള്ള ബാഗുകളും ഇതൊക്കെ ഉണ്ട് കേട്ടോ. ബാഗ് എനിക്ക് വാങ്ങിക്കണമെന്നുണ്ടായിരുന്നു, പക്ഷേ വാങ്ങിക്കാൻ പിന്നെ സമയം കിട്ടിയില്ല. അമ്മ ഒരു ബാഗ് വാങ്ങിച്ചിട്ടോ. അങ്ങനെ പിന്നെ ഈ വാച്ചുകളും ഇതൊക്കെയാണെങ്കിൽ നമ്മൾ ഒറിജിനൽ വാച്ചെന്ന് തോന്നിക്കുന്ന വിധത്തിലുള്ള വാച്ചുകൾ എല്ലാം ഇവിടെ ഉണ്ട് കേട്ടോ. അപ്പോൾ അവിടെ ഒരു 350 രൂപ ഫിക്സ്ഡ് റേറ്റ് എന്നൊക്കെ പറഞ്ഞ് എഴുതി വെച്ചിട്ടുണ്ട്. ഇവിടെ ഈ ഷോപ്പിൽ കുറേ ചെരുപ്പുകൾ ഇങ്ങനെ നിരത്തിയിട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. പക്ഷേ അതിൻ്റെ എല്ലാത്തിൻ്റെ ഒരേ ചെരുപ്പ് മാത്രമേ ഉള്ളൂ കേട്ടോ. അപ്പോൾ എനിക്ക് തോന്നുന്നു അവർ നഷ്ടപ്പെടാതിരിക്കാൻ വേണ്ടി ആളുകളൊക്കെ ഇങ്ങനെ പലതരത്തിലുള്ളവർ വരുമല്ലോ, അപ്പോൾ കട്ടുകൊണ്ട് പോകാതെയൊക്കെ ഇരിക്കാൻ വേണ്ടി എല്ലാത്തിൻ്റെ ഓരോ ചെരുപ്പ് മാത്രമേ ഇട്ടിട്ടുള്ളൂ. അപ്പോൾ നമുക്ക് ഇഷ്ടപ്പെട്ട ചെരുപ്പ് ഒരെണ്ണം എടുക്കുമ്പോൾ അളവ് നോക്കി ഇട്ട് നോക്കുമ്പോൾ അമ്മ ഓണറോട് പറയുമ്പോൾ അയാൾ അകത്തുനിന്ന് പോയിട്ടാണ് അതിൻ്റെ പേര് ചെരുപ്പ് നമുക്ക് എടുത്തുകൊണ്ട് വരുന്നത് കേട്ടോ. അപ്പം ഞാനിങ്ങനെ ആലോചിച്ചു, അത് നല്ല ബുദ്ധിയാണല്ലോ, അത് ചെരുപ്പ് പോവുകയില്ല, അവർക്ക് അങ്ങനെ ഉറപ്പിച്ചിരിക്കുക, അവിടെ ആരും എടുത്തുകൊണ്ട് പോവില്ലെന്ന്. ഒരു ചെരുപ്പ് ഒറ്റയ്ക്ക് പിന്നെ ആരും എടുത്തുകൊണ്ട് പോവില്ലല്ലോ. പിന്നെ അവിടെ നിന്നാണ് കേട്ടോ ഉമ്മാക്കൊക്കെ ചെരുപ്പ് വാങ്ങിച്ചു. അങ്ങനെ നമ്മളിനിയിപ്പോൾ സമയം വൈകി. ഇനിയിപ്പോൾ നമ്മൾക്ക് 8:10-നുള്ള ട്രെയിനിന് നമുക്ക് പോരണം. അപ്പോൾ നമുക്ക് മെജസ്റ്റിക്കിൽ നമ്മുടെ റൂമിലാണ് നമ്മളെല്ലാ സാധനങ്ങളും വെച്ചേക്കുന്നത്. റൂമിലല്ല, അപ്പോൾ ഹോട്ടലിൻ്റെ ലോബിയിലാണ് വെച്ചേക്കുന്നത്. അപ്പോൾ ഇനി അതെടുത്തിട്ട് നമുക്ക് നേരെ ഇനി റെയിൽവേ സ്റ്റേഷനിലേക്ക് പോകണം. അപ്പോൾ മൊത്തത്തിൽ ഇനി ഒരു തിരക്ക് പിടിച്ച ഇത് ടെൻഷനാണ്. കാരണം ട്രെയിൻ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ വിട്ട് കഴിഞ്ഞാൽ പിന്നെ വിട്ടത് തന്നെയാണ്. നമുക്ക് പിന്നെ നമ്മൾക്ക് ഇപ്പോൾ സീസണൊക്കെ ആയത് കാരണം നമ്മൾ പെട്ടെന്നായിരുന്നു ട്രെയിൻ ടിക്കറ്റൊക്കെ എടുക്കുകയൊക്കെ ചെയ്തത്. അപ്പോൾ നമുക്ക് MP കോട്ടയിലാണ് നമുക്കിപ്പോൾ ടിക്കറ്റൊക്കെ നമ്മൾ ബുക്ക് ചെയ്തത്. അപ്പോൾ കൺഫേം ആയെന്ന് പറഞ്ഞ് 4 ടിക്കറ്റും കൺഫേം ആയെന്ന് പറഞ്ഞ് നമുക്ക് മെസ്സേജ് വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. നമ്മളുടെ ആ ഹോട്ടലിൻ്റെ അടുത്ത് തന്നെ ഒരു ചെറിയ മാർക്കറ്റും ഇതൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അത് വൈകിട്ടാണ് കൂടുതൽ ആക്റ്റീവ് ആവുന്നത്. പക്ഷെ നമ്മളെല്ലായിടത്തും കറങ്ങിയൊക്കെ വരുമ്പോൾ ഒരു സമയമാകും തിരിച്ച് ഹോട്ടലിലെത്തുമ്പോൾ. അത് കാരണം നമ്മൾക്ക് അവിടെ നോക്കാനും ഇതൊന്നും പറ്റിയില്ല കേട്ടോ. അപ്പം നമ്മളിപ്പോൾ ഇവിടെ കൊമേഴ്ഷ്യൽ സ്ട്രീറ്റിലൊക്കെ കറങ്ങിയിട്ട് ഇങ്ങനെ വരുമ്പോഴാണ് നമ്മൾ പോകുന്ന ആ ഒരു ടൈമിനാണ് ജസ്റ്റ് ആ മാർക്കറ്റിലൊന്ന് കയറാമെന്ന് പറഞ്ഞ് നമ്മൾ കയറിയിട്ട്. അപ്പോൾ അങ്ങനെ അവിടെ കയറി നമ്മൾ സമയം പോയത് അറിഞ്ഞില്ല കേട്ടോ. പിന്നെ ഒരു ഓട്ടപ്പാച്ചിലായിരുന്നു ട്രെയിൻ കയറാനായിട്ട് പോകുന്നത്. അപ്പോൾ നമ്മൾ പോകുന്ന വഴി നമുക്ക് സമയമാണെങ്കിൽ ഒരു 15 മിനിറ്റുള്ളൂ ട്രെയിൻ വിടാനായിട്ട്. ആ ട്രെയിനാണെങ്കിൽ അവിടെ നിന്നാണ് സ്റ്റാർട്ട് ചെയ്യുന്നത് ബാംഗ്ലൂരിൽ നിന്ന്. അപ്പോൾ അത് ആ കറക്റ്റ് ടൈമിന് തന്നെ അത് അവിടെ നിന്ന് സ്റ്റാർട്ട് ആവുകയും ചെയ്യും കേട്ടോ. പിന്നെ ഒരു 15 മിനിറ്റ് നമ്മൾക്ക് പെട്ടെന്ന് അങ്ങോട്ട് വഴി അറിയാൻ പറ്റാത്ത രീതിയായി പോയിട്ടോ. അപ്പോൾ അതാ നമ്മളിപ്പോൾ ഓട്ടോയിൽ ഇങ്ങനെ പോകുന്ന വഴിക്ക് ദേ വിധാൻ സൗദിയാണ്. പക്ഷേ ഇവിടെയൊക്കെ ഇറങ്ങുകയാണെങ്കിൽ ഇവിടെ ധാരാളം ആളുകൾ വന്നൊക്കെ ഇങ്ങനെ കാണുന്നുണ്ട് കേട്ടോ. എന്ത് ഭംഗിയാണ് അവിടെ കാണാനായിട്ട്. അതെല്ലാം പ്രകാശവും ഇതൊക്കെ ലൈറ്റുകളൊക്കെ തെളിഞ്ഞ് നല്ല പ്രകാശഭരിതമായിട്ട് നിൽക്കണം. ഇത് കാണാൻ ഭയങ്കര രസമുണ്ട്. അവിടെ കച്ചവടക്കാരും ഇങ്ങനെ ആളുകളൊക്കെ ധാരാളം വന്ന് കാണുന്നവർ ഫോട്ടോ എടുക്കാനും ഒക്കെ വന്ന് നിൽപ്പുണ്ട് കേട്ടോ. പക്ഷെ നമുക്ക് അവിടെ നിർത്താൻ യാതൊരു നിർവാഹവും ഇല്ല. നമ്മൾക്ക് സമയം അധികരിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇനി പിന്നെ അവിടെ നിർത്തി പിന്നെ ഓട്ടോ വിളിച്ചൊക്കെ പോകാൻ വൈകും. അപ്പോൾ എന്തായാലും നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം വന്നപ്പോൾ ഇവിടെ നിന്ന് കുറേ ഫോട്ടോസൊക്കെ നമ്മൾ എടുത്തതായിരുന്നു. പക്ഷേ അത് പകലായിരുന്നു കേട്ടോ. അപ്പോൾ ഈ രാത്രിയുടെ ഭംഗിയിൽ നമുക്ക് അന്ന് കാണാൻ പറ്റിയില്ല. അപ്പോൾ ഇനി നമുക്ക് നേരെ അങ്ങോട്ട് പോകാം. അപ്പോൾ ദാ ഇതാണ് കേട്ടോ നമ്മുടെ ഹോട്ടലിൻ്റെ അടുത്തുള്ള ഒരു കച്ചവട സ്ഥലങ്ങളൊക്കെ. അപ്പോൾ അവിടെയും കിടപ്പുണ്ടായിരുന്നു ധാരാളം ചെരുപ്പുകളും പിന്നെ ഓർണമെന്റ്സ് സാധനങ്ങളും വാച്ചും ഇതൊക്കെ. അപ്പോൾ ഉണ്ണിക്ക് ഒരു വാച്ച് ഇവിടുന്ന് വേണമെന്ന് പറഞ്ഞ് ഉണ്ണി ഇങ്ങനെ തപ്പിക്കൊണ്ടിരിക്കേണ്ട. ഇവിടെ ബാഗുകൾ ഇതൊക്കെ, ഈ ബാഗുകളൊക്കെ ഏതെടുത്താലും 200 രൂപ അങ്ങനെ ഒരു റേറ്റ് ആയിരുന്നു കേട്ടോ. പിന്നെ ഞാൻ പറഞ്ഞില്ലേ, പിന്നെ നമ്മളിപ്പോൾ മൊത്തത്തിലാകെ വെപ്രാളം പിടിച്ച ഓട്ടമായിരുന്നു. ഓടുമ്പോൾ ബാഗും ഒക്കെ ആയിട്ട് ഓടുമ്പോൾ നീങ്ങയില്ല. എത്ര ഓടിയാലും പിള്ളേർ മുൻപ് ഓടിയിട്ട് വരും, വേഗം വാ വേഗം വരുമെന്നും പറഞ്ഞ് വിളിക്കും. പക്ഷെ എത്ര ഓടിയിട്ടും നീങ്ങുന്നില്ല കേട്ടോ.
പിന്നെ നമ്മൾ മടക്കയാത്രക്ക് ട്രെയിനിലിരിക്കുമ്പോൾ പിന്നെ നമ്മൾക്കൊരു വിഷമമായിരിക്കും കേട്ടോ. അപ്പോൾ നമ്മൾ വിചാരിക്കും നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം വന്ന ഒരു സമയമായിരുന്നെങ്കിൽ നമ്മൾ ആ ട്രെയിനിന് അന്ന് കയറിയതും ഇതൊക്കെ ആ രംഗങ്ങൾ ഇതൊക്കെ ഓർമ്മയിൽ വരും കേട്ടോ. അപ്പോൾ അത് ആ ദിവസം ഒന്ന് തിരിച്ചു വന്നെങ്കിലെന്ന് പിന്നെ ആകെ നിരാശയായിരിക്കും. നമ്മൾ പിന്നെ ഓരോ സ്ഥലങ്ങളൊക്കെ ഇങ്ങനെ കാണുമ്പോഴും ഇനിയിപ്പോൾ എന്നായിരിക്കും കാണാൻ പറ്റുക. നമ്മൾ ഓരോ യാത്ര കഴിയുമ്പോഴും നമ്മളിങ്ങനെ മനസ്സിൽ വിചാരിക്കും ഇനിയിപ്പോൾ ഒരു യാത്ര നമ്മൾ ഉടനെ തന്നെ പോകണം, ഇങ്ങനെയൊക്കെ ഇങ്ങനെ വിചാരിക്കും കേട്ടോ. അപ്പോൾ യാത്രയൊക്കെ ചെയ്തവർക്ക് ഇങ്ങനെ മനസ്സിലാവും അത് നമുക്ക് എത്ര യാത്ര ചെയ്യുന്തോറും നമ്മൾക്കൊരു ഹരമായിരിക്കും. പിന്നെ ഇങ്ങനെ പോകാൻ ഇങ്ങനെ ഓരോ കാണാത്ത കാണാത്ത നമ്മൾ സ്ഥലങ്ങളിലൊക്കെ ഇങ്ങനെ നമുക്ക് പോകണമെന്നും ഇതൊക്കെ ഭയങ്കര ആഗ്രഹം തോന്നും കേട്ടോ. അപ്പോൾ നമ്മൾ കല്യാണത്തിന് വന്നിരുന്ന ആ ഒരു സ്ഥലമുണ്ടോ ഇത്. അപ്പോൾ ട്രെയിനിലിരിക്കുമ്പോൾ നമുക്ക് കാണാൻ പറ്റുമായിരുന്നു. നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം അവിടെ വന്നപ്പോഴും ട്രെയിൻ പോകുന്ന കണ്ടില്ലേ. അപ്പോൾ ഇവിടെ ഇന്നുണ്ട് ആരുടെയോ കല്യാണം ഇതൊക്കെ ഉണ്ട് കേട്ടോ ഇന്നും. അപ്പോൾ നമ്മൾ ഓർക്കായിരുന്നു കഴിഞ്ഞ ദിവസം നമ്മൾ വന്ന ഒരു ഇതൊക്കെ നമ്മളിങ്ങനെ ഓർക്കായിരുന്നു കേട്ടോ. അപ്പോൾ അതെല്ലാം ഓർത്തുകൊണ്ട് നമ്മളിപ്പോൾ ഈ ബാംഗ്ലൂർ നഗരത്തോട് നമ്മളിപ്പോൾ തൽക്കാലം വിട പറയുകയാണ്. അപ്പോൾ ഇനി നമ്മൾ ഫുഡൊക്കെ നമ്മൾ പാഴ്സൽ വാങ്ങിച്ചിട്ട് പിന്നെ ഉച്ചയ്ക്ക് വാങ്ങിച്ചതും ഇതൊക്കെ നമ്മളുടെ അടുത്തുണ്ട്. അപ്പോൾ അതെന്തെങ്കിലും കഴിക്കണമെന്ന് അങ്ങനെ വിശപ്പൊന്നും അങ്ങനെ തോന്നുന്നില്ല. പക്ഷേ എന്നാലും കുറച്ച് കഴിയുമ്പോൾ ഇനിയിപ്പോൾ കഴിക്കാൻ എനിക്കാണെങ്കിൽ നല്ല ഉറക്കം വരുന്നുണ്ട്. അപ്പോൾ എന്തായാലും ഇനിയിപ്പോൾ കിടക്കാനും ഇതൊക്കെ നോക്കണം. അപ്പോൾ നല്ല രസമാണ് കേട്ടോ നമുക്ക് ട്രെയിനിലിരുന്ന് ഇങ്ങനെ കാണുമ്പോൾ. കൂടുതലും ട്രെയിൻ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഉൾപ്രദേശത്തൂടി ഇതൊക്കെയാണല്ലോ പോകുന്നത്. അപ്പോൾ ഇടയ്ക്കൊരു സിറ്റിയൊക്കെ ഇങ്ങനെ അപൂർവമായിട്ടേ കാണൂ. പിന്നെ അതാ ജനങ്ങളൊക്കെ തിങ്ങി പാർക്കുന്ന ഫ്ലാറ്റുകളും ആ ഏരിയകളൊക്കെ ഫ്ലാറ്റുകളൊക്കെ ധാരാളം ഉണ്ട് കേട്ടോ. അവിടുത്തെ ദൂരെ നിന്നൊക്കെ വന്ന് താമസിക്കുന്നതായിട്ടും അവിടെയുള്ളവരുടെ ഇതൊക്കെയായിട്ടും ഒക്കെ അങ്ങനെ. ഇപ്പോൾ ദാ ഇവിടെ ഒരു സ്റ്റേഷനിൽ എത്തിയേക്കാണ്. പിന്നെ അത് കഴിഞ്ഞ് ഇനിയിപ്പോൾ പതുക്കെ ഉറക്കമൊക്കെ വരുന്നുണ്ട്. ഇനി നമുക്ക് ഫുഡൊക്കെ ചെറുതായിട്ട് കഴിക്കാം. അങ്ങനെ ഞങ്ങൾ കിടന്ന് ഉറങ്ങി, സുഖമായിട്ട് ഉറങ്ങാൻ പറ്റിയിട്ട് നല്ല ക്ഷീണം ഉണ്ടായിരുന്നു. അപ്പോൾ കണ്ണു തുറന്നപ്പോഴേക്കും നമ്മളുടെ കേരളം എത്തിയിട്ടുണ്ട്. ആ പച്ചിപ്പും ഇതൊക്കെ കാണുമ്പോൾ അറിയാലോ, കേരളം എത്തുമ്പോൾ നമുക്ക് എന്തായാലും അറിയാൻ പറ്റും. ബോർഡ് നോക്കിയില്ലെങ്കിലും തന്നെ നമ്മുടെ നാട്ടിലെ മണവും ഇതൊക്കെ എത്തുമ്പോൾ തന്നെ നമ്മൾക്ക് ഉള്ളിൽ ഒരു കുളിർമയുണ്ട്. അപ്പോൾ നമ്മളിപ്പോൾ വേറെ സംസ്ഥാനത്തെ വേറെ രാജ്യത്തൊക്കെ നിന്നിട്ട് വരുമ്പോൾ നമുക്ക് മനസ്സിലാകും നമ്മളുടെ ആ പച്ചിപ്പും നമ്മളുടെ നാടും ഒക്കെ കാണുമ്പോൾ നമ്മുടെ ഉള്ളിൽ എത്രമാത്രം ആനന്ദം ഉണ്ടാകുമെന്ന്. അതിപ്പോൾ ഒരു ദിവസം മാറി നിന്നാൽ പോലും അങ്ങനെ തന്നെയാണ് കേട്ടോ. അത് വീടെത്താറായിട്ടുണ്ടാവും. പിന്നെ ഇങ്ങനെ ഓർക്കായിരുന്നു കേട്ടോ. വീടെത്തുമ്പോൾ പിന്നെ നിരാശയായിരിക്കും. പിന്നെ കുറേ മുറ്റമൊക്കെ ആകെ അലങ്കോലമായിട്ട് കിടക്കും, ആകെ ഇതൊക്കെ ആയിരിക്കും. അപ്പോൾ ട്രെയിനിൽ നിന്ന് ചായ അങ്ങനെ വാങ്ങിച്ചു കുടിക്കൽ കുറവാണ്. അപ്പോൾ രാവിലെ തന്നെ ആയിരുന്നു എന്തോ എനിക്ക് ചായ കുടിക്കണമെന്ന് തോന്നി. അങ്ങനെ നല്ല ചൂടുള്ള ചായ ആയിരുന്നു കേട്ടോ. പക്ഷെ നമ്മൾ കർണാടകയിലൊക്കെ ചായ നമുക്ക് പറയാതിരിക്കാൻ പറ്റില്ല, നല്ല സൂപ്പർ ടേസ്റ്റാണ്, നല്ല പാലിൻ്റെയൊക്കെ നല്ല രുചിയാണ് കേട്ടോ. പക്ഷെ കേരളത്തിൽ വരുമ്പോൾ അത് കുറച്ച് വെള്ളത്തിൻ്റെ കണ്ടൻറ്റൊക്കെ കൂടി അങ്ങനത്തെ ഒരു ടേസ്റ്റായിരിക്കും.
ബാംഗ്ലൂർക്ക് നമ്മൾ വെക്കേഷനൊക്കെ ഒന്ന് ടൂറ് പോവുകയാണെങ്കിൽ നമുക്ക് കുറഞ്ഞ ചിലവിലും പോകാൻ കഴിയും, നമ്മൾക്ക് കൂടിയ ചിലവിലും പോകാൻ കഴിയും കേട്ടോ. അപ്പോൾ നമ്മൾക്കൊരു ഫാമിലിക്ക് ഒരു സ്ലീപ്പറിൽ നമുക്ക് പോകുകയാണെങ്കിൽ, ഒരു സ്ലീപ്പറിൽ സാധാ AC ഒന്നും ഇല്ലാത്തതിൽ പോകുകയാണെങ്കിൽ നമുക്ക് 350 രൂപ ഒരാൾക്ക് വരുള്ളൂ കേട്ടോ. അപ്പോൾ രണ്ട് പേർക്ക് 700 രൂപയെ വരുള്ളൂ. പിന്നെ അവിടെ എത്തിയിട്ടുണ്ടെങ്കിൽ രണ്ട് പേരുടെ മാത്രമുള്ള ഫാമിലി ഒരു റൂമിന് നമ്മൾക്ക് 1000 രൂപയ്ക്ക് AC റൂമൊക്കെ അവിടെ കിട്ടും കേട്ടോ. അപ്പം ഞങ്ങൾ പിന്നെ പിള്ളേരൊക്കെ വലുതായ വലിയ ഫാമിലി ആയിരുന്നു, ഞങ്ങൾ വേറെ വലിയ റൂമാണ് എടുത്തത്. അപ്പോൾ രണ്ട് പേർക്ക് പോകുന്ന ഒരു ചെറിയ കൊച്ചൊക്കെ ഉണ്ടെങ്കിൽ അഡ്ജസ്റ്റ് ചെയ്ത് നിൽക്കാം. ചെറിയ കൊച്ചൊക്കെ ആണെങ്കിൽ ആ റൂം മതിയാകും കേട്ടോ. 1000 രൂപയുടെ റൂം മതിയാകും. AC ഒക്കെയുള്ള നല്ല റൂമും കിട്ടും. പിന്നെ 350 രൂപയുടെ ആ സ്ലീപ്പർ കോച്ചിന് പോയാലും മതി കേട്ടോ, നമുക്ക് കിടന്ന് പോകാനൊക്കെ പറ്റും. അപ്പോൾ AC ആണെങ്കിൽ 750 രൂപയാണ് തേർഡ് AC, പിന്നെ 1500 സെക്കൻഡ് AC, അങ്ങനെ മാറി മാറി വരും കേട്ടോ റേറ്റൊക്കെ. അപ്പോൾ നമ്മളുടെ ബഡ്ജറ്റിനനുസരിച്ച് തന്നെ നമുക്ക് യാത്ര ചെയ്യാം. അപ്പോൾ ദാ നമ്മൾ കാറിന് വേണ്ടി വെയിറ്റ് ചെയ്യണ്ട. അപ്പോൾ നമ്മളിപ്പോൾ ആലുവയിൽ എത്തിയിട്ടുണ്ട്. നമ്മളുടെ ആലുവ, നമ്മളുടെ നാട് എത്തിയിരിക്കുകയാണ്. അപ്പോൾ അത് ആ കാർ അവിടെ പാർക്കിങ്ങിൽ കിടക്കുകയാണ്. അപ്പോൾ കാർ എടുക്കാൻ വേണ്ടി പോവുകയാണ്. കണ്ടില്ലേ, ധാരാളം യാത്രക്കാരിങ്ങനെ 24 മണിക്കൂറും വരെയും പോവുകയും ചെയ്യുന്ന എപ്പോഴും നല്ല തിരക്കുള്ള സ്ഥലം തന്നെയാണ് കേട്ടോ ആലുവ എന്ന് പറയുന്നത്. അപ്പോൾ ഇതിൽ നമ്മൾ ട്രെയിനിനൊക്കെ പോകുന്നതിന് മുൻപ് വരെ നമ്മൾ ഇതിലെ പോകുമ്പോൾ നമ്മൾക്ക് ഭയങ്കര നൊസ്റ്റാൾജിയ. നമുക്ക് ട്രെയിനിൻ്റെ ശബ്ദം ഇതൊക്കെ കേൾക്കുമ്പോൾ എവിടെയെങ്കിലും ഒന്ന് യാത്ര പോകണമെന്ന് തോന്നും കേട്ടോ. അപ്പോൾ ഇനിയിപ്പോൾ നേരെ ഇനിയിപ്പോൾ രാവിലെയാണ്, ഇപ്പോൾ ഒരു 7:30 ഒരു സമയമൊക്കെ ആയിട്ടുണ്ട് നമ്മളിപ്പോൾ ഇവിടെ ഇറങ്ങിയപ്പോൾ. അപ്പോൾ നേരെ ഇനിയിപ്പോൾ വീട്ടിലേക്ക് പോവുകയാണ്. അപ്പോൾ ഫുഡ് അപ്പോൾ ഞാൻ അവിടെ നിന്ന് നമുക്ക് വീട്ടിൽ പാലൊക്കെ ഇരിപ്പുണ്ടാവും. അപ്പോൾ ഇനി എന്തായാലും ബിസ്ക്കറ്റും ചായയും കുടിക്കാമെന്നും പറഞ്ഞിട്ട് അവിടുന്ന് ബിസ്ക്കറ്റൊക്കെ വാങ്ങിച്ച് കാറിൽ വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ചെല്ലുമ്പോൾ ഇനി എന്തായാലും അവിടുത്തെ സ്ഥിതി എന്ന് അറിയാൻ പറ്റില്ല. അപ്പോൾ വീട്ടിലെത്തി കഴിഞ്ഞാൽ പിന്നെ ഇനി കൂടുതൽ വിശേഷങ്ങൾ ഇതൊന്നും ഉണ്ടാവില്ല. പിന്നെ ഞാൻ എൻ്റെ വീഡിയോ ഞാൻ അവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യും. അപ്പോൾ നമ്മുടെ ബാംഗ്ലൂർ ട്രിപ്പ് ഇതൊക്കെയാണ്. അപ്പോൾ ബാംഗ്ലൂർ നമുക്ക് പോവുകയാണെങ്കിൽ നമുക്ക് നേരത്തെ ബുക്ക് ചെയ്യുകയാണെങ്കിൽ നമുക്ക് സുഖമായിട്ട് പോവുകയൊക്കെ ചെയ്യാം. അപ്പോൾ ഞങ്ങൾ പെട്ടെന്നായത് കാരണമാണ് ഞങ്ങൾ MP കോട്ടയിലായിരുന്നു ഞങ്ങൾ ടിക്കറ്റ് എടുക്കുകയും പോവുകയൊക്കെ ചെയ്തത്. അപ്പോൾ അങ്ങനെ വെക്കേഷൻ ഞങ്ങളുടെ യാത്ര ഇതിൽ ചുരുങ്ങിയൊക്കെയാണ്. ഇനിയിപ്പോൾ എങ്ങും പോകുമെന്ന് തോന്നുന്നില്ല. അപ്പോൾ എൻ്റെ വിശേഷങ്ങളും ഞാനിവിടെ അവസാനിപ്പിക്കുകയാണ് കേട്ടോ. Okay, bye, thank you.